നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
2 വയസ്സുകാരിയായ പിഞ്ചുകുഞ്ഞിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി പിതാവ് കസ്റ്റഡിയിൽ. മലപ്പുറം കാളികാവ് ഉതിരമ്പൊയിലിൽ 2.5 വയസ്സുകാരിയായ ഫാത്തിമ നസ്രിൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പിതാവ് മുഹമ്മദ് ഫായിസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുട്ടിയുടെ തലയ്ക്കും നെഞ്ചിനും പരിക്കുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. തലയിൽ രക്തം കട്ടപിടിച്ചതാണ് പ്രധാന മരണകാരണം. രണ്ടു വശത്തെയും വാരിയെല്ലിന് പൊട്ടലുണ്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയതും പഴയതുമായ നിരവധി മുറിവുകളുണ്ട്. 24-ന് ഉച്ചയ്ക്ക് 2-നാണ് അബോധാവസ്ഥയിലായ കുട്ടിയെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്ന് പറഞ്ഞ് മുഹമ്മദ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. പിന്നാലെ കുട്ടിയെ ഫായിസ് മർദ്ദിച്ചു കൊന്നതാണെന്ന് ആരോപിച്ച് കുട്ടിയുടെ മാതാവ് ഷഹബാനത്തും ബന്ധുക്കളും രംഗത്തെത്തി. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ ഫായിസിനെ പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തന്റെ മുന്നിലിട്ട് കുട്ടിയെ അലമാരയിലേക്കും കട്ടിലിലേക്കും ഫായിസ് വലിച്ചെറിഞ്ഞെന്നും കഴുത്തിൽ പിടിച്ച് ഞെക്കിയെന്നും ഷഹബാനത്ത് പറഞ്ഞു. കുട്ടിയുടെ മുഖത്ത് ചോര കലച്ച പാടുകളും കഴുത്തിൽ രക്തക്കറയോടെയുള്ള മുറിവുകളും ഉള്ളതായും ഇവർ പറഞ്ഞു. പ്രതി കുട്ടിയെയും ഷഹബാനത്തിനെയും നിരന്തരം മർദ്ദിച്ചിരുന്നു. ഫായിസും ഷഹബാനത്തും ദീർഘനാൾ പ്രണയത്തിലായിരുന്നു. ഫായിസ് അവഗണിക്കാൻ തുടങ്ങിയതോടെ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് വിവാഹം നടന്നത്. വിവാഹത്തിന് മുൻപ് ഷഹബാനത്തിന്റെ വീട്ടിൽ അക്രമം നടത്തിയതിനും വിവാഹശേഷം ഷഹബാനത്തിനെ ആക്രമിച്ചതിനുമായി 2 കേസുകൾ ഫായിസിനെതിരെ നിലവിലുണ്ട്. ഫായിസ് മയക്കുമരുന്നിന് അടിമയാണെന്ന് നാട്ടുകാർ പറയുന്നു.
കുട്ടിനെ ഇന്നലെ ഇവര് ഭക്ഷണം കഴിച്ചിട്ട് തൊണ്ടയിൽ കുടുങ്ങിന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോ ഇത് ഞങ്ങളറിഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് ഇത് എന്താ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരിച്ചതല്ല കുട്ടി, അല്ലെങ്കിൽ ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഒരു അപകടം പറ്റിയിട്ട് കൊണ്ടുപോയതല്ല എന്നുള്ള ഇതിന്റെ ആദ്യം മുമ്പ് തന്നെ അറിയാം. എന്താ വെച്ചാൽ ഇതിന്റെ മുമ്പായിട്ട് തന്നെ ഒരുപാട് ഇഷ്യൂ ഉണ്ടായതാണ്. ഈ മാരേജ് പ്രശ്നമായിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഇതിന് മുമ്പായിട്ടൊരു പീഡന കേസ് കൊടുത്തിട്ടുള്ളതാണ് ഇവന്റെ പേരിൽ. ഈ എന്താ കൊന്നു എന്ന് പറയണ ഈ കുട്ടിന്റെ വാപ്പാന്റെ പേരിൽ ഒരു പീഡന കേസ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോ ഇവര് എന്താ കൊന്നതായിരിക്കാം എന്നാണ് ഞങ്ങളെ ഫുള്ള് ഉറപ്പ്. അപ്പൊ തന്നെ ഞങ്ങൾ ഉറപ്പ് കൊന്നതാണെന്ന് തന്നെ ആയിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ ഉറപ്പിച്ചത് ഇവരെ എന്താ മുഖത്തിലെ പാടും ഈ അടയാളങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഉറപ്പിച്ച് ഈ കുട്ടിനെ അവൻ കൊന്നത് തന്നെയാണ്.
അപ്പോൾ ഞാൻ പണി കഴിഞ്ഞാണ്ട് വീട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കയ്യിലാണ് കുട്ടി. എൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ അഞ്ചാമാമിയും കൈയും കാലും ഇങ്ങനെ ചൂടാക്കണം. കാലിൻ്റെ അവിടെ അപ്പൊ എന്താ തരിപ്പ് പോയതാണ് പറഞ്ഞപ്പോ കൈ ചൂടാക്കുന്നുണ്ട് കാലിന്റെ അടി.
എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, വണ്ടി കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ഓട്ടോറിക്ഷക്ക് വിളിച്ചിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷക്ക് പോയി. ഓട്ടോറിക്ഷക്ക് പോയപ്പോ ഓട്ടോറിക്ഷ വന്നപ്പോ തന്നെ അവിടുന്ന് ഒരു വണ്ടിയിലിട്ടാണ്ട് ഏതൊരു കാറിലിട്ടാണ്ട് കാളികാവത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് നിംസ്, വണ്ടൂർ നിംസുക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. നിംസുക്ക് എത്തിയപ്പോ തന്നെ മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടീന്റെ ഇവിടെയൊക്കെ എന്തൊക്കെ ഒരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യണം പറഞ്ഞു.
ഫൈസ് ഭാര്യയെയും കുട്ടിയെയും കൊല്ലുമെന്ന് ഫോണിലൂടെയും നേരിട്ടും പറയാറുള്ളതിനാൽ ഇവരെ വീട്ടിലേക്ക് വിടാറില്ലെന്നും ഒടുവിൽ പരിചയക്കാർ ഇടപെട്ടാണ് കൊണ്ടുപോയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് ഷഹബാനത്തിന്റെ മാതാവും സഹോദരിയും വീട്ടിൽ ചെന്നപ്പോൾ കുട്ടിയുടെ ദേഹത്ത് പരുക്ക് കണ്ട് തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഫായിസ് എതിർത്തു. ഇവർക്ക് 3 മാസം പ്രായമുള്ള മറ്റൊരു കുട്ടിയുമുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.